ഹായ്, എല്ലാ ചേച്ചിമാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന നല്ല ഓഫർ ആയിട്ടുള്ള കളർ സാരീസ് ആണ് കേട്ടോ. ഓണം ഓഫറാണ്, ബമ്പൻ ഓഫർ പറഞ്ഞാൽ ബമ്പൻ ഓഫർ. നിങ്ങൾക്ക് നല്ല വിലക്കുറവിനാണ് ഇന്നത്തെ സാരികൾ കിട്ടാൻ പോകുന്നത് അല്ലേ ഉമ്മ ചേച്ചി?
അതെ.
അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് ബ്രൈഡലിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാം അല്ലേ? ഇത് നിങ്ങൾക്ക് കിട്ടണത് നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര ഏട്ടാ വരുന്നത് പ്രൈസ്? 1316 രൂപയുടെ സാരിയാണ് കേട്ടോ. ഇതാ 1316 രൂപയുടെ. ഇത് ജസ്റ്റ് ഞാൻ വിരിച്ച് കാണിച്ചു തരാം. നമുക്ക് കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്ന ഒരു ഐറ്റാണ്. എൻ്റെ പൊന്നെ, നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. 1316 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതാ വമ്പൻ ഡിസ്കൗണ്ടിലാണ് കേട്ടോ ഈ സാരി നിങ്ങൾക്ക് തരുന്നത്. ജസ്റ്റ് ഞാൻ ഫുൾ ബോഡി ഇതിങ്ങനെ വർക്ക്, ഹെവി വർക്ക് ഗോൾഡൻ. അതേപോലെ തന്നെ ഇതാ ഇതിന്റെ പല്ലും കൂടി കാണിച്ചു തരാം. നല്ല ഹെവി വർക്കാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ ബ്ലൗസ് ഇതാ നോക്കി, നല്ല സ്റ്റൈലൻ ബ്ലൗസ് ആണ് വരുന്നത്. ഇനി ഇതിന്റെ ഓരോ കളേഴ്സും ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ കളേഴ്സ് ആണ്. ഇതൊരു കളർ നോക്കി, പൊട്ടിച്ചിട്ടില്ല, ഇപ്പൊ തന്നെ മേടിച്ചെടുത്തോ, ഇനി എവിടെയും കിട്ടില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് ഒരു ഓഫറിൽ തരികയാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ഓണം കഴിഞ്ഞാൽ കിട്ടത്തില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ മേടിച്ചെടുത്തോട്ടോ. ഭയങ്കര സന്തോഷമായി ഉമ്മ ചേച്ചി. ചേച്ചി ആകെ വിഷമത്തിലാണല്ലേ ഇരിക്കുന്നത്, ഓഫർ തരുകയും ചെയ്തു. അപ്പൊ എന്തായാലും ജനങ്ങൾ ഇതാവട്ടെ, ഇത് അങ്ങോട്ട് വെക്കുക.
ഇതാ അതിന്റെ നെക്സ്റ്റ് നാല് കളർ.
ഇനി നമുക്ക് അടുത്തൊരു ഐറ്റത്തേക്ക് നമുക്ക് പോവാം. ഈ പച്ച എടുക്കാല്ലേ, ഇതൊരു ഡിഫറെന്റ് പാറ്റേണിൽ നോക്കി, അടിപൊളി പാറ്റേൺ. ഇതാ ജസ്റ്റ് ഇതും കാണിച്ചു തരാം. ഇതിലൊക്കെ 4 പീസ് വെച്ച് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഇതാ നോക്കി, നല്ല ഫുൾ ബോഡി. ഇതാ എല്ലാം സെയിം റേറ്റ് ആണ്, ഇതും സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ അതിന്റെ ബ്ലൗസും നല്ല ഭംഗിയുള്ള ബ്ലൗസ് കണ്ടില്ലേ, ടിഷ്യൂ ആണ് വരുന്നത്, ടിഷ്യൂ മെറ്റീരിയൽ ആണ് വരുന്നത്. സിൽവർ ആൻഡ് ഗോൾഡിൽ ചെയ്തെടുത്ത ഒരു അടിപൊളി ഐറ്റം അല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതൊക്കെ നോക്കി, നല്ല പ്രീമിയം ലുക്ക് കിട്ടുന്ന പോലെയുള്ള സാരിയാണ് കേട്ടോ ഇത്. നമ്മൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സാരി ഒരു 10,000 രൂപയുടെ സാരിയാന്ന് തോന്നും, കണ്ടില്ലേ? അങ്ങനത്തെ ഐറ്റാണ്. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ണും പൂട്ടി എടുത്തോ, ഈ ഒരു സാരിയൊക്കെ നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാട്ടോ. അങ്ങനത്തെ ഐറ്റംസ് ആണ് വന്നിരിക്കുന്നത്, ഇടുക്കാച്ചി ഐറ്റംസ്. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റത്തിലേക്ക് പോവാം. ഇത് കാണിച്ചാൽ നമുക്ക് ഇത് ഒന്ന് വിരിച്ചോളൂ ചേച്ചി. ഇതിന്റെ വില എത്രയാണ് നോക്കട്ടെ കേട്ടോ ഞാൻ. 900 ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? 675 രൂപയ്ക്ക് കിട്ടുന്ന സാരി. ഇതാ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഐറ്റാണ്. ഇതാ നോക്കിയേ, എന്താ ഭംഗി നോക്കിയ സാരി കണ്ടില്ലേ?
ഫുൾ ബോഡി വർക്ക് നന്നായി ഒന്ന് ഒഴുകി പോണൂല സാരി. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. 600 സംതിങ് രൂപയ്ക്ക് എവിടെയും കിട്ടില്ല നിങ്ങൾക്ക്. കണ്ണും പൂട്ടി ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോ മേടിച്ചോ, ഞാൻ പറയണാണ് കേട്ടോ. എന്തായാലും ചേച്ചി സാരി ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ് കേട്ടോ വന്നിരിക്കും. ബ്ലൗസും കാണിച്ചു തരാം കേട്ടോ. വെർത്താണ് വെറുത്തതാ. ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. ഇത്ര ഹെവി ആയതുകൊണ്ടാണ് ബ്ലൗസ് ആ കയ്യിലേക്കുതാ, കൈക്ക് വെച്ചടിക്കാനുള്ളത്.
അത് കയ്യിലേക്ക് വരിക.
ഇതിൽ കൂടുതൽ എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഇത് കൂടുതൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇനിയിപ്പോ ഇത് ഒഴുകി പോവാണല്ലോ ചേച്ചി സാരി. നല്ല സോഫ്റ്റ് ഉണ്ട്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കും. നല്ല അടിപൊളി കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എങ്ങനെയാണെന്നറിയോ? ഇത് നിൽക്ക്, ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതൊരു കളറ് ഇങ്ങനെ അല്ലേ, ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. പിന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ഐറ്റം നോക്കിയേ, ക്രീം ഷെയ്ഡ് ഒരു ഐറ്റം. ഇതൊക്കെ കണ്ണും പൂട്ടിയെടുത്തോ. 600 സംതിങ് രൂപയ്ക്കാണ് ഈ സാരീസ് കിട്ടുന്നത്. നല്ല നല്ല കളർ ചേഞ്ചുകളാണ്. ഞാൻ എല്ലാം വിരിക്കുന്നില്ല. നിങ്ങൾ സ്ക്രീൻഷോട്ട് സഹിതം ഈ ഒരു സാരീസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുക്കുകയാണെങ്കിൽ വിരിച്ച് കാണിച്ചു തരും കേട്ടോ ഈ ഒരു സാരീസ്. അപ്പൊ അത്രയും നല്ല ഗംഭീര സാരീസാണ് വന്നിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു സാരീസ്. ഇനി അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് പോവാം. ഇതേതാ? ഇത് കുറച്ച് 1200 രൂപയാണ്. ഇതിൽ നമ്മൾ ഓഫർ ഉണ്ട് കേട്ടോ.
അതിന്റെ കളർ ചേഞ്ച് എടുക്കട്ടെ ചേച്ചി?
900 അല്ലേ, 900-ൽ 800-ലൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇതാ ഫുൾ ബോഡി. ഇതിന്റെ കളർ ചേഞ്ച് ഇല്ലേ?
ആ ഉണ്ട്.
ഇതാ ആ ഇതിന്റെ കളർ ചേഞ്ച് എടുത്തോ.
എടുക്കണോ?
ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട് ചേട്ടാ. 1200-ല് 20% വരുമ്പോ എത്ര വരും? ഇതാ കുഴപ്പമില്ല.
അതിന്റെ കളർ ചേഞ്ച്.
960, 960 രൂപയ്ക്ക് ഇതിന്റെ കളർ ചേഞ്ച് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും. ചേച്ചി ഇങ്ങോട്ട് വരൂ, കുഴപ്പമില്ല. ഇതാ അടുത്തൊരു പട്ടുസാരി 2250. ഇതിൽ നമ്മൾ ഡിസ്കൗണ്ട് തരികയാണ്. ഇതാ പട്ടുസാരിയാണ്. ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. ഈ പ്രാവശ്യത്തെ മെഗാ ഓഫറിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മെഗാ ഓഫർ പറഞ്ഞാൽ മെഗാ ഓഫർ. ഇതാ നല്ല കാഞ്ചീപുരം സാരി, പട്ടുസാരി 1800 രൂപയ്ക്ക്. ഇതാ എടുത്തുകൊണ്ടേക്കോ. ഇതാ ഇനി കിട്ടില്ല കേട്ടോ. അടി ഉണ്ടാക്കരുത് കേട്ടോ ചേച്ചിമാര്, ലാസ്റ്റ് അടി ഉണ്ടാക്കരുത്. ഒറ്റ പീസേ ഉള്ളൂ ഈ ഒരു ഇതിലേട്ടാ, ഒറ്റ പീസല്ലേ ഉള്ളൂ ചേച്ചി. ഇതാ കളർ ചേഞ്ച് ഉണ്ട് അല്ല, ആ ഇത് കോൺട്രാസ്റ്റ് വരുന്നുണ്ട് കേട്ടോ.
അല്ല, അതിലുണ്ട്.
ഇതാ അടുത്ത ഐറ്റം കോൺട്രാസ്റ്റ് വരുന്ന ഐറ്റം നോക്കിയേ, ഫുൾ ബോഡി അടിപൊളി ഐറ്റം, ഗംഭീരമായിട്ട് ഇതാണല്ലേ ഫുൾ ബോഡി ഇങ്ങനെയാണ്. ഞാൻ പിന്നെ എല്ലാം എടുത്തിട്ട് വിരിക്കുന്നില്ല. ഞാൻ നമുക്ക് അടുത്തൊരു ഐറ്റത്തേക്ക് പോയാലോ. ഇതാ മാസ്റ്റർ പീസ് ഒരു ഐറ്റം, എൻ്റെ ഫേവറേറ്റ് ഐറ്റം എന്നത്തെ ചേച്ചി. ഇതാ 900, 900-ല് 25% ഡിസ്കൗണ്ട് അല്ല, 20%. ഇതാ 675 രൂപയ്ക്ക് നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്.
675 രൂപ.
നോക്കി ഈ വർക്ക് തന്നെ നോക്കി, എന്ത് രസമാണ് നോക്കി വർക്ക് കാണാൻ. നല്ല ഭംഗി, നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡർ, ചെറിയ ടെമ്പിളൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ബോർഡർ, മെറൂണിൽ ബ്ലാക്ക് ആൻഡ് ഗോൾഡ് കോമ്പിനേഷൻ വരുന്നത്. ആ പല്ലു നോക്കിയേ, പല്ലു നല്ല ഭംഗിയുള്ള പല്ലു. ബ്ലൗസ് നോക്കി കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ബ്ലൗസ് കാണാൻ. അടിപൊളി സാരിയാണ്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് വെച്ച് കാണിക്കാം. ഇതാ നിൽക്കുക ചേച്ചി, ഇതാ ഇതൊരു കളർ ചേഞ്ച്. ഇതാ ഇതാ ഇതൊരു അടുത്തൊരു കളർ ചേഞ്ച്.
ഇതിൽ ഇനിയും വരുന്നുണ്ട് കളേഴ്സ്.
കുറെ കളേഴ്സ് വരുന്നുണ്ട് അല്ലേ? അപ്പൊ എന്താ അത് വെക്കാതിരുന്നത്? അതാണ് എന്റെ ചോദ്യം.
എടുക്കണോ?
ഇത്രയും നല്ല സാരി കുഴപ്പമില്ല, പറഞ്ഞാൽ മതി. ഇതൊക്കെ വാട്സപ്പിൽ ചോദിച്ചോട്ടോ, ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാൻ പറഞ്ഞാൽ ചേച്ചി കാണിച്ചു തരും. ചേച്ചി ഒരു സാധുവാണ്. ഇതാ അടുത്തത്, ഇത് നമുക്ക് ഒരു 600 സംതിങ്ങിന് തന്നെ നിങ്ങൾക്ക് കിട്ടും. 950-ല് കൊടുക്ക്. എല്ലാം ഓഹ ഹെവി സാധനം, ഹെവി ഐറ്റം. ഇന്നത്തെ ഐറ്റം നിങ്ങൾക്ക് വർത്താണ് ചേച്ചിമാരെ. ഇതാ 760, 760, 760, 760 രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ഈ സാരി കിട്ടുന്നത്. ഇതിൽ ബ്ലൗസും വരുന്നുണ്ട്. ഇതാ ഗംഭീര ബ്ലൗസ്. ഞാൻ കാണിക്കുന്ന സാരി മാത്രം എടുത്ത് കാണിക്കില്ല കേട്ടോ, ഇതൊക്കെ ചിലപ്പോൾ ഒരു പീസ് ഉണ്ടാവുള്ളൂ. ഇതിന്റെ കളർ ചേഞ്ച് നിങ്ങൾ ചോദിച്ചാൽ മതി. കാരണം ഞാൻ ഓരോ സാരി ഇതാ ഇതിന്റെ കളർ ചേഞ്ച് നോക്ക്, എന്താ ഭംഗി നോക്കി. ഇതാ ഇതൊക്കെ അതിനേക്കാളും നല്ല കളർ അല്ലേ, കോമ്പിനേഷൻ. അടുത്ത കളറും കൂടി കാണിക്കാം. ഇതാ ഇതാ ഇത് നോക്കി, പല്ല് ബ്ലൂ ആയിരിക്കും കേട്ടോ വരിക. ഇതാ ഇത് നോക്കി, നല്ല കോമ്പിനേഷൻ അല്ലേ, നല്ല ബോർഡറൊക്കെ ആയിട്ട്. ഈ ബോർഡറിൽ കണ്ട അതേ കോമ്പിനേഷൻ തന്നെ ആയിരിക്കും പല്ലുവിലും വരിക.
ഇത് ചെറിയൊരു ഡിസൈൻ വ്യത്യാസം.
അത് ഇതിൽ തന്നെ വരുന്ന ഈ റേഞ്ച് തന്നെ,
ആ, അതിൽ
ആ റേഞ്ച് തന്നെ വരുന്ന ഐറ്റാണ് കേട്ടോ. ഡിസൈൻ ചേഞ്ചഡ് ആണ് വരുന്നത്. ജസ്റ്റ് ഒരെണ്ണം കാണിക്കാം. ഭഗവാനെ, ഇതാ ഇതാ അങ്ങനെയായിരിക്കും സാരി വരിക കേട്ടോ. നല്ല വർക്ക് വരുന്ന സാരിയാണ്. റേറ്റ് എത്ര ചേച്ചി വരുന്നത്? ആ റേറ്റ് സെയിം തന്നെയാണ്, ഞാൻ പറഞ്ഞില്ലേ. കളർ ചേഞ്ച് ഇതാ, കളർ ചേഞ്ച് അടിപൊളി അടിപൊളി കളർ ചേഞ്ചുകളാണ്.
അതിന്റെ കളർ ചേഞ്ച്.
ഇതാ ഇതാ ഇതും അത് തന്നെ ചേച്ചി.
ആ,
ഇതാ ഇതാ ഇത്രയും കളർ ചേഞ്ചാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇനി നമുക്ക് വേറെ ഇതന്നെ അതെ, ആ ഇതും അതിൻ്റെ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ. സെയിം റേറ്റ് തന്നെ വരുന്ന ഡിസൈൻ ചേഞ്ച്. ഇതാ ഡിസൈൻ ചേഞ്ച് കണ്ടില്ലേ, അടിപൊളി ആയിട്ടാണ്, ഡിസൈൻ ചേഞ്ച് ആണ്. ഇതാ അതിൻ്റെ നമുക്ക് ജസ്റ്റ് കളർ ചേഞ്ചുകൾ കാണാം.
അതിന്റെ ബ്ലാക്ക്.
ഇതാ ഇതൊരു കളർ ചേഞ്ച് നിൽക്ക് ചേച്ചി. ഇതാ ഇതാ ഇതൊക്കെ നോക്കി, എന്ത് രസമുള്ള കളർ ചേഞ്ചാ നോക്കി. അടുത്ത കളർ ചേഞ്ച്
അതിന്റെ
ഇതിന്റെ അല്ലേ കോൺട്രാസ്റ്റ് അല്ലാത്ത ഇതാ ഇതാ ബ്ലാക്ക് 760 അല്ലേ, ആ റേഞ്ചിൽ കിട്ടുന്ന സാരിയാണ് കേട്ടോ.
ആ, അത് കോൺട്രാസ്റ്റ്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ബ്ലാക്ക് നല്ല കോപ്പർ ഷെയ്ഡ് വരുന്നത്. ഇതാ ഇത് ആ നേരത്തെ കാണിച്ച എൻ്റെ യെല്ലോ ഷെയ്ഡ് വരുന്നത് അല്ലേ.
നേരത്തെ കാണിച്ചില്ലേ യെല്ലോ, അതിന്റെ
ഇതാ അതിന്റെ ആ ഓ ഇതും നന്നായിട്ടുണ്ട് അല്ലേ, ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷൻ നല്ല വർക്ക് ഇല്ലേ. ഇതാ ഇത് നിങ്ങൾക്ക് വളരെ നിസ്സാര പൈസക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതാ അടുത്ത ഐറ്റം നോക്കി, നല്ല കോമ്പിനേഷൻസ് ആണ്. കണ്ണും പൂട്ടി എടുത്തോ, വിലയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇനി സോഫ്റ്റ് സിൽക്കാണ് അല്ലേ ചേച്ചി? ഇതെന്താ?
അയ്യോ, അത് പോയി.
ഇത് 875.
അതിന്റെ ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് വരുമ്പോ നല്ല കുറവാണല്ലോ. ഇപ്പോ എന്താ നോക്കിയേ പല്ലു, ഇത് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അതാ ഫുൾ ബോഡി ഇങ്ങനെയാ വരുന്നത്. ഇതാ ചേട്ടാ ചേട്ടാ ഇങ്ങോട്ട് വരൂ. 875-ല് 20% പറയ്. എനിക്ക് കറക്റ്റ് കാൽക്കുലേറ്റർ കാൽക്കുലേറ്റ് ചെയ്ത് തരണം കേട്ടോ. ഭയങ്കര ഡിസ്കൗണ്ട് ആണ് കേട്ടോ. ഇതാ ഇത് കോൺട്രാസ്റ്റ് അല്ലാത്ത സെൽഫിൽ വരുന്ന ഐറ്റംസ്. ഇതാ ഇതൊക്കെ സെൽഫിൽ വരുന്ന ഐറ്റംസ് ആണ്. 700 രൂപയ്ക്ക്. ഇതാ ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതൊക്കെ നല്ല കളർ ചേഞ്ചുകൾ വരുന്ന ഇത് കോൺട്രാസ്റ്റ് ഇതാ കണ്ടില്ലേ, എല്ലാം എടുത്തിട്ട് ഞാൻ ഇതാക്കണില്ല. ഇതാ കളർ അയ്യോ ഇത് സോഫ്റ്റ് ആണ്, ഭയങ്കര സോഫ്റ്റാണ്, കയ്യിൽ നിന്ന് ഒഴുകി പോണു ഈ ഐറ്റമൊക്കെ. ഇതാ കണ്ടില്ലേ, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ മേടിച്ചെടുത്തോളൂ കേട്ടോ. അതാ എന്നാ അടുത്ത ഐറ്റം എന്താ ദോഹ. ഇതൊക്കെ കാണിച്ചില്ലെങ്കിലേ ഇതൊക്കെ എപ്പോ കാണിച്ചാലും പോകുന്ന ഐറ്റാണ്. ഇപ്പൊ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള അവസരമാണ് കേട്ടോ ഈ സാരി. കണ്ടില്ലേ, ഭയങ്കര ബഡ്ജറ്റ് ആയിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. ഇതാ നമുക്ക് ഇനി അടുത്ത ഐറ്റം ഇതേതാ? ആ അതതിൻ്റെ കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റംസ് ആണ് കേട്ടോ. അതൊന്നും പൊട്ടിച്ചിട്ടില്ല, എല്ലാം പൊട്ടിച്ചെടുത്ത്. ഇത് കോൺട്രാസ്റ്റ് കേട്ടോ, ഫുൾ ബോഡി. ഇതും കോൺട്രാസ്റ്റ് കണ്ടില്ലേ, മെറൂൺ ആൻഡ് ഒരു കോമ്പിനേഷൻ. ഞാൻ എല്ലാം ഇട്ടിട്ട് അങ്ങനെ ചുളിക്കുന്നില്ല കണ്ടില്ലേ. ഡിസൈൻസ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇട്ട് തരുന്നത്. ഇത് ഗ്രീൻ പല്ലു, നല്ല ഭംഗിയുള്ളതാണ്. ജസ്റ്റ് ഇതാക്കി കാണിച്ചു തരാം. വിരിച്ച് കണ്ടില്ലേ, അതിൻ്റെ ഭംഗി കണ്ടില്ലേ നിങ്ങൾ? ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ സാരി. ഇതാ ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ അതിൽ വരുന്നത്. ഇനി നമുക്ക് അടുത്ത ഐറ്റം വെച്ചാലോ,
ഇതും 950-ന്റെ ഡിസ്കൗണ്ട് വരും.
950-ന്റെ. ഇത് കാണിക്കാല്ലേ, ഇത് കാണിക്കാത്തൊരു കളറാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ.
700 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന സാരിയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ദാ ഫുൾ ഓവറോൾ ഫുൾ ബോഡിയിലുള്ള വർക്ക് നിങ്ങൾ കണ്ടോ, എന്നാ ഭംഗിയുള്ള വർക്കാന്ന് നോക്കി. ദാ പല്ലു, പല്ലു നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദാ കണ്ടില്ലേ, നല്ല രസമുള്ള സാരിയാണ്. ഈ ഒരു സാരിയൊക്കെ നിങ്ങൾ എടുത്തോട്ടോ. 700 സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന അതിന്റെ കളർ ചേഞ്ച്. എന്റെ ഭഗവാനെ, ഇതാ എന്താ ഭംഗി ഇല്ലേ ചേച്ചി? ഇത് നല്ല ഭംഗിയില്ലേ ചേച്ചി സാരി കാണാൻ? നോക്കി എന്ത് രസം നോക്കി, ഫുൾ ബോഡി പല്ലു. പിന്നെ അതേപോലെ തന്നെ ഇതാ ബ്ലൗസ്, ബ്ലൗസ് തന്നെ വർത്താണ്. അതിന്റെ കളർ കോമ്പിനേഷൻസ് ഇതാ റെഡ് ആൻഡ് ഗ്രീന്. ഇത് റെഡ് അല്ലേ? അത് മെറൂണാണോ?
Maroon, reddish maroon.
ആ, റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഇതാ അടുത്ത് ഇതാ നല്ല കളറ്. ഇതെന്ത് കളറാ?
വാടാർമല്ലി.
വാടാമല്ലി, വാടാത്ത മല്ലി, വാടാമല്ലി അങ്ങനെയല്ലേ ചേച്ചി? ഇതാ അടുത്തത് ഇതാ ഇതാ പല്ലു നോക്കി. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ലാവണ്ടർ.
ലാവൻഡർ.
ഇതാ ഇത് നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയായിരിക്കും. അതേപോലെ തന്നെ പല്ലു, പല്ലു കാണിക്കുന്ന എല്ലാത്തിനും പല്ലു ഇതായിരിക്കും. ഓ വയ്യാണ്ടായില്ലേ ചേച്ചി? എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഓഫർ കൊടുത്താലേ എൻ്റെ പൊന്നെ, ഞാൻ ഇപ്പൊ നോക്കിക്കോട്ടോ, ഓർഡർ ചെയ്ത് ചേച്ചി ഇതാവും, ഭ്രാന്താവും ആൾക്കാരിപ്പോ ഇങ്ങനെയൊക്കെ വിലക്കുറവില് കൊടുക്കുമ്പോൾ.
ഇത് ഇത് കുറച്ച് റേറ്റ് വരും.
ഇത് കുറച്ച് റേറ്റ് വരുന്ന ഐറ്റമാണ്, നല്ല സാരിയാണ് കേട്ടോ. ഈ ഒരു സാരിയുടെ റേറ്റ്
2065-ന്റെ ഡിസ്കൗണ്ട്.
2065, ഏകദേശം ഞാനൊരു 1600 റുപ്യക്ക് നിങ്ങൾക്ക്, അല്ല 500 അല്ലേ, 1500 സംതിങ് വരും. ആ ദാ
ബോർഡർ, വലിയ ബോർഡർ.
ഹെവി പട്ട് സാരിയാണ്, സോഫ്റ്റിൽ വരുന്ന പട്ട് സാരിയാണ് ചേച്ചിമാരത്. 1600 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിക്കാം. ഫുൾ ഷിപ്പിംഗ് അടക്കം 1600 സംതിങ് രൂപ വരും ഈ ഒരു സാരിക്ക് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് കയ്യോടെ എടുത്തോ, കണ്ണും പൂട്ടി എടുത്തോ, ഈ ഓഫറൊന്നും ഇനി കിട്ടത്തില്ല. ഇനി വീഡിയോ ചിലപ്പോ ഓണം കഴിഞ്ഞിട്ട് കണ്ടിട്ട് ആൾക്കാർ ഇങ്ങനെ കരച്ചിൽ പിടിച്ചിട്ട് വരും, അയ്യോ ഈ വീഡിയോ ഇപ്പോഴാണ് കണ്ടത് പറഞ്ഞിട്ട്. ദാ ദാ നോക്കിയേ, നല്ല ഭംഗി നോക്കിയേ. ഇതാ അടുത്ത ഐറ്റം കൂടി. ഇത് കാണിച്ചില്ലെങ്കിൽ ഫുള്ള് നമ്മൾ കാണിച്ചില്ലെങ്കിൽ നഷ്ടാ. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏത് സാരി നിങ്ങൾ എടുത്താലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. കണ്ണും പൂട്ടി എടുത്തോട്ടോ, കണ്ണും പൂട്ടി എടുത്തോ, കണ്ണും പൂട്ടി എടുത്തോ. ഇതാ അടുത്ത കളർ കോമ്പിനേഷൻ. ഇതാ ഇതൊക്കെ എന്ത് രസം നോക്കിയേ, നല്ല അടിപൊളി ഒരു എന്താ പറയുക, ഒരു ആഷ് എന്ന് ഇംഗ്ലീഷ് കളർ അല്ലേ, ആഷ് എന്ന് ആഷ് വൈറ്റ് എന്ന് പറയും അല്ലേ ചേച്ചി?
ഇംഗ്ലീഷ്.
ആഷ് വൈറ്റ് വരുന്ന സാരിയാണ് കേട്ടോ. അതോ നോക്കി,
ഇത് ബോർഡർ, വലിയ ബോർഡർ അപ്പുറത്ത്.
ഇതിന് ബ്ലൗസ് മാത്രം നമ്മൾ കാണിച്ചില്ല, ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരിക. എൻ്റെ പൊന്നെ, ആ വലിയ ബോർഡർ താഴെ വരും കണ്ടില്ലേ, ജസ്റ്റ് ഇതാ ഇങ്ങനെ വരും.
ബോർഡർ, വലിയ ബോർഡർ താഴെ.
ഇനി ഭംഗി കാണട്ടെ. ഇതാ അടുത്ത കളർ. ഇത് കുറേ ഉണ്ടല്ലേ ചേച്ചി? ഇത് മടുക്കണോണ്ട് ചേച്ചിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ? അടുത്ത ഇംഗ്ലീഷ് കളർ അല്ലേ?
അതെ.
ഇതാ ഇതാ കണ്ടില്ലേ,
ഇത് 2000 340 രൂപേൻ്റെ ഡിസ്കൗണ്ട് വരുന്നത്.
അതെ, ഇത് 2065. ഇത് ഇത് സെയിം, ഇത് സെയിം റേറ്റ് തന്നെ വരുന്നത്.
ഇത്
ഇതാ കണ്ടില്ലേ, നല്ല കളർ കോമ്പിനേഷൻ, പല്ലു അതുപോലെ. ശരിക്കും ഇതിങ്ങനെ വിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും കൂടി ഞെട്ടും. ജസ്റ്റ് ഈ ഒരെണ്ണം വിരിച്ച് കാണിച്ചു കൊടുക്കാം. ഇതാ ഇതാ സാരി കണ്ടില്ലേ, പല്ലു ഫുൾ ബോഡി തന്നെയാണ്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അത് കുന്നായില്ലേ ചേച്ചി?
അത്
ഇതാ നല്ല കുന്നു പോലെ. ഇപ്പൊ സമയം എത്രയായി? വീഡിയോ ലെങ്ത് എത്രയായി? 16 കേട്ടോ. ഓ ഇതാ ഈ ഐറ്റം കൂടി നോക്ക്, അടിപൊളി ഐറ്റം നോക്കി.
ഇത് ധാവണി, ധാവണി സെറ്റ്.
ധാവണി സെറ്റോ? ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് 1505-ന്റെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
എന്താ ധാവണി സെറ്റാണ് 1505-ല് ഡിസ്കൗണ്ട് വരുന്നത് അല്ലേ? ഓ ഇത് ഷാള് അല്ലേ?
ഉം.
ഓ നോക്കിയേ, നല്ല ഭംഗിയുള്ള ഷാള്. ഇതാ കണ്ടില്ലേ, ഷാൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കാണിച്ച് ജസ്റ്റ് തന്നുന്നുള്ളൂ, കണ്ടില്ലേ? ഓ നല്ല വീതി കൂടിയിട്ടുള്ള ഷാൾ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ അതിന്റെ ഇത് അടിക്കാം അല്ലേ നമുക്ക്, പാവാടയും ഇത് അടിക്കാം അല്ലേ?
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ 1500 സംതിങ് വില വരുന്നത്. അതില് 10 300 റുപ്യ അല്ലേ?
ഇതതിൻ്റെ കളർ ചേഞ്ച്.
300 റുപ്യ കുറയും കേട്ടോ. അപ്പൊ 1200 റുപ്യക്ക് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടും കേട്ടോ. അതിന്റെ കളർ ചേഞ്ചുകളാണ്, ധാവണി സെറ്റിന്റെ കളർ ചേഞ്ചുകളാണ്. നോക്കാം, എന്താ ഷാള്, നല്ല ഷാളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഷാളാണ് കൊടുത്തിരിക്കുന്നത്. എന്താ ഇതാ ധാവണി സെറ്റിന്റെ,
ഇത് വേറൊരു വർക്കിൽ വരുന്നതാണ്.
ഇതും ധാവണി സെറ്റ്. ഇത് എത്ര റേറ്റ്? സെയിം തന്നെ.
അല്ലാതെ
ആ ഇത് 1255.
എന്താ പേര്?
1255-ല് 20% എത്രയാവും ചേട്ടാ? എന്താ ഇത് ഷാളാണ് കേട്ടോ, കണ്ടില്ലേ? ജസ്റ്റ് ഷാള് കാണിക്കാം.
1005 രൂപ.
1005 രൂപ അല്ലേ? ഇതാ അതിന്റെ ഷാള് ഞാൻ കാണിച്ചു തരാം. ഇതാ നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ വരുന്നത്. ഇതാ ആഹാ, അല്ല ഇങ്ങനെയാണ് ഷാള് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇതിന്റെ കുറേ സെറ്റുകൾ വരുന്നുണ്ട്. ഇതാ സാരിയുടെ ഒപ്പം വരുന്നതാണ്. ഇതാ 1005 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഈ ഷാളുകൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള. പിന്നെ അതേപോലെ തന്നെ സെറ്റ് മുണ്ടുകളുടെ വെറൈറ്റി ഉണ്ട്. ഇതാ സെറ്റ് മുണ്ടുകൾ നല്ല ഭംഗിയുള്ള അടിപൊളി അടിപൊളി സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ കുറേ വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ കയ്യില് ചേച്ചി ഈ ഒരു പാറ്റേൺ കാണിച്ചേ. ഇതാ ഇതാ ഇതൊന്ന് കാണിച്ചേ. ഇത് ഇങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, കാണിച്ചു തരാം. ഇതാ ഇതാ ഇത് കഥകളിയിൽ വരുന്നതാണ്. ഇതിൽ സാരി വരുന്നുണ്ട്. ഇതാ സെറ്റ് മുണ്ട്. ഇതാ ഇതൊക്കെ പുതിയ സാരിയിൽ ചെയ്താണ് കേട്ടോ. ഇതാ സാരിയിൽ ചെയ്ത വർക്കാണ്. അതേപോലെ തന്നെ ഇതാ ഈ ഒരു ഐറ്റം നോക്കിയേ, ഇതൊന്ന് ജസ്റ്റ് വിരിച്ച് കാണിച്ചു കൊടുത്തേ.
കണ്ടില്ലേ? അതേപോലെ ഈ ഐറ്റം നോക്കി, നല്ല ഭംഗിയുള്ള റോസാപ്പൂവിൽ ചെയ്തെടുത്താണ് ടിഷ്യൂല്. പിന്നെ അതേപോലത്തെ ഇപ്പൊ ഏറ്റവും കൂടുതൽ കോട്ടണിൽ പോകുന്ന ഒരു ഐറ്റം നോക്കി, ഈ ഡിസൈനാണ് കാശ് കൊടുക്കേണ്ടത്. നോക്കി, നല്ല ഭംഗിയുള്ള യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. പിന്നെ ഇതും പുതിയതായിട്ട് ടെമ്പിളിൽ ചെയ്തെടുത്ത ഡിസൈനാണ്. കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ചുരിദാർ ബീഡ്സ് ചോദിക്കുന്നവർക്കുണ്ട്. നല്ല ഹാൻഡ്ലൂമിൽ വരുന്ന ഇതാ ചുരിദാർ ഇല്ല ചേച്ചി മെറ്റീരിയൽ ഇതാ കോട്ടൺ, പ്യുവർ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. പക്ക എംബ്രോയിഡറി വർക്ക് വരുന്ന ഇതൊക്കെ കണ്ടില്ലേ, നല്ല യുണീക്ക് പീസാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്. ഇതൊക്കെ സ്പെഷ്യൽ വർക്കിൽ ചെയ്തെടുത്താണ് കേട്ടോ. ഇതൊക്കെ നോക്കി, ഇതെന്താ ഈ ഭാഗം എന്താണ്? ഇത് chest portion, Chest portion വരുന്നതാണ്.
അത് chest portion, chest portion.
പിന്നെ അതുപോലെ തന്നെ താമര ടിഷ്യൂല് സാരി ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അത് വെക്ക്. ആ ഇതാ ഓവറോൾ ഫുൾ ബോഡി ഇങ്ങനെ വർക്ക് വരും കേട്ടോ. താമര വർക്ക് വരും കണ്ടില്ലേ? അതിന്റെ പല്ലും കൂടി ജസ്റ്റ് കാണിക്കാം. ദാ ഇങ്ങനെ വരും. പിന്നെ അതുപോലത്തെ സെറ്റ് മുണ്ട് ഇത് നോക്കി, ഇതൊക്കെ നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടുകളാണ് കേട്ടോ വരുന്നത്. ഇതെന്താ സംഭവം?
അതിന്റെ കളക്ഷൻ. അത് ചുരിദാർ മെറ്റീരിയൽ.
എന്താ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതിനെന്താ പറയുക?
ഇത് കോട്ടൺ.
കോട്ടൺ അല്ലേ? എന്താ അതിന്റെ ഷാള് സെപ്പറേറ്റ് വരുന്നതാണ് കേട്ടോ. അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് ചോദിക്കുന്ന നല്ല ടിഷ്യൂല്, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ചേച്ചിമാർ ചോദിക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇത് നമ്മൾ കാണിച്ചു. പിന്നെ അതിന്റെ തന്നെ ഇതാ ഈ ഒരു ഐറ്റം ഒക്കെ നോക്കി, അതിന്റെ കളർ ചേഞ്ച് ഏത് ചോദിച്ചാലും ഉണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം കാണിച്ചു തരാം. ദാ ഈ ഒരു മോഡൽ, ദാ ഇതിന്റെ കളർ ചേഞ്ച് നോക്കി, ഡിഫറെന്റ് പാറ്റേൺ ആണ്.
യൂണിഫോം അവൈലബിൾ ആണ്.
യൂണിഫോം ഒക്കെ ചോദിച്ചാൽ ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്ന യൂണിഫോം ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവൈലബിൾ ആണ്. ദാ ബ്ലാക്ക് ടെമ്പിളിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ചോദിച്ചാലും അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെ കുറെ കുറേ ഡിസൈൻസ് സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കാണിച്ചു തരും. പിന്നെ അവസാനം എന്താ ഇതൊക്കെ നോക്കി ഉണ്ടല്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുള്ളതാണ് അല്ലേ? ഏകദേശം ഇപ്പൊ നമ്മളൊക്കെ ഒരു കളക്ഷൻ നമ്മൾ കാണിച്ചു ചേച്ചി. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ. പിന്നെ സാരീസ് ഉണ്ട് കേട്ടോ.
സാരി അവിടെ കാണിക്കണം ഉള്ളിൽ.
കേരള സാരീസ് നമ്മൾ കാണിക്കാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം അല്ലേ? കേരള സാരിയിൽ നല്ല പ്രിന്റ് വർക്ക് വരുന്നുണ്ട്, മാങ്ങ ഡിസൈൻ ഒക്കെ. ഇതൊക്കെ പുതിയത് ചെയ്താണ്. ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീന്, അങ്ങനെ മെറൂണ്, ബ്ലാക്ക് ഒക്കെ ഇതിൽ വരുന്നുണ്ട്.
വയലറ്റ് ഉണ്ട്.
ആ വയലറ്റ് അങ്ങനെ. പിന്നെ പോൾക്കയിൽ വരുന്ന ഡിസൈൻ ഉണ്ട്. ഇത് ചെക്കുഡ്, ബോട്ടം ചെക്കുഡ് വരുന്ന ഒരു പുതിയ ഐറ്റം ആണ് കേട്ടോ. മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. ബോർഡറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കണ്ടില്ലേ. ഫുൾ ബോഡിയിലാണെങ്കിൽ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇതാ കളർ ചേഞ്ച് ഇഷ്ടം പോലെയാണ്. ഇതാ നോക്കി, ഇതൊരു കളർ ചേഞ്ച്, ഇതൊരു കളർ ചേഞ്ച്, ഇതൊരു കളർ ചേഞ്ച്. നിങ്ങൾക്ക് ഏതാ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, അത് വിരിച്ച് വാട്സപ്പിൽ കാണിച്ചു തരും. പിന്നെ താമരയിൽ ടെമ്പിൾ വരുന്നത് കണ്ടില്ലേ, ഇതിന്റെ കളർ ചേഞ്ച് കണ്ടില്ലേ നിങ്ങൾ. ഇങ്ങനെ ഒരുപാട് കളർ ചേഞ്ചുകൾ ഈ താമരയിൽ തന്നെ വരുന്നുണ്ട് കണ്ടില്ലേ. റെഡ് അങ്ങനെ ഒരുപാട് വരുന്നത്. പിന്നെ ചെക്കിഡ് വരുന്ന കേരള സാരിയാണ് കേട്ടോ. ഇതൊക്കെ വെറൈറ്റി ഐറ്റംസ് ആണ്. പിന്നെ എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ല കേരള സാരീസ് വരുന്നുണ്ട് കണ്ടില്ലേ.
എംബ്രോയിഡറി വർക്കാണ്. ഇതൊക്കെ ഭയങ്കര ഡിമാൻഡാണ് ഈ ഐറ്റമൊക്കെ. ഇതിന്റെ കളർ ചേഞ്ച് കണ്ടില്ലേ, നിങ്ങൾക്ക് ഡിസൈൻ മാറും. അതുപോലെ താമരയിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ തെയ്യത്തിന്റെ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സെറ്റ് മുണ്ട് കാണിച്ചില്ലേ, the most handloom ക്വാളിറ്റിയിൽ വരുന്നതാണ് കേട്ടോ. ഈ ഒരു സാരിയൊക്കെ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു ടെമ്പിൾ നോക്കിയേ, ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ ഹാൻഡ്ലൂം ക്വാളിറ്റിയിൽ വരുന്നതാണ്. ജസ്റ്റ് ഇതൊന്ന് കാണിക്കാം അല്ലേ, നല്ല സാരിയാണ്.
ഇത് വെഡിങ് സാരി ഒക്കെ.
വെഡ്ഡിങ് സാരി ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. റേറ്റ് ഉണ്ട് കേട്ടോ ഇതിന്, നല്ല റേറ്റ് വരും. കണ്ടില്ലേ, ഇതാ ഫുൾ ബോഡി താമര, വെഡ്ഡിങ് സാരി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരി. ഇതിന് ചെറിയ ചെറിയ വർക്ക് വ്യത്യാസം വർക്കല്ല, കളർ ചേഞ്ച് കണ്ടില്ലേ, ഈ പുട്ട വർക്ക് വ്യത്യാസം വരും കേട്ടോ. ഇതിൽ കുറേ ഗ്രീൻ കളർ അങ്ങനെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ എംബ്രോയിഡറിയിൽ വരുന്നത് ഇതാ എംബ്രോയിഡറിയിൽ വരുന്ന സാരിയാണ്. ഇതിൽ കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഗ്രീന്, അതിന് ഈ കളർ നോക്കി, ഇങ്ങനെ ഒരുപാട് കളർ ചേഞ്ച് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ ഐറ്റം നോക്കി, ഇതെന്താ ചെമ്പരത്തിയോ എന്തോ
ഫ്ലവർ, ഓണപ്പൂ, ഓണപ്പൂക്കളം.
ആ ഓണം പൂക്കൾ. അതാ ഓക്കെ, ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. എത്ര കളർ ചേഞ്ച് ഉണ്ട്? 2 കളർ ചേഞ്ച് ഇല്ലേ, 4 കളർ ചേഞ്ച് വരുന്നുണ്ട്.
ഇത് നാല് നാല് കളർ.
പിന്നെയൊക്കെ എംബ്രോയിഡറി കുറേ വരുന്നുണ്ട്. ഇതാ ഒക്കെ നല്ല നല്ല സാരീസ് വരുന്നുണ്ട്. ഇതൊക്കെ നോക്കി, നല്ല ടെമ്പിൾ ഡിസൈൻ വരുന്നതാണ്. ചോദിച്ചോ മേടിച്ചെടുത്തോ. ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. ഇതാണ്ടില്ലേ, ഇതാ അടിപൊളിയല്ലേ സാരി, കിടുക്കാച്ചി സാരിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിച്ചു തരും. ഇതാ നമ്മൾ സെറ്റ് മുണ്ടിൽ കാണിച്ച ഐറ്റം കണ്ടില്ലേ, ഇങ്ങനെ കുറേ വെറൈറ്റീസ്. പിന്നെ കോട്ടണിൽ വരുന്നുണ്ട്. പിന്നെ എംബ്രോയിഡറിയിൽ മോസ്റ്റ് പോകുന്നൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഇത് ഏറ്റവും കൂടുതൽ പോകുന്ന എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ഇതാ ഇതാ നല്ല പോൾക്ക അല്ലേ, ഇതാ പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ.
ഫുൾ ബോഡി വർക്ക് വരും.
ഇങ്ങനെയാ
അതിലൊരു 13 കളർ.
13 കളർ ഉണ്ട് ഇല്ലേ ഇതിന്റെ. ഹോൾസെയിലായിട്ടും ചോദിച്ചോട്ടോ, ഹോൾസെയിലായിട്ടും നിങ്ങൾക്ക് ഇതെല്ലാം ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഏകദേശം നമ്മൾ കളക്ഷൻസ് ഒക്കെ നമ്മൾ ഒരുപാട് കാണിച്ചു. പിന്നെ അതുപോലെ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻ ഉണ്ട്. ബാക്കിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ സെറ്റ് മുണ്ടിന്റെ കളക്ഷനാണ് കേട്ടോ. ഇതൊക്കെ നോക്കി, ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടാണ്, പുതിയ ഡിസൈനാണ്. അതുപോലെ തന്നെ ഈ ഒരു മോഡലൊക്കെ നോക്കി, ഇതൊക്കെ സ്ട്രൈപ്സിൽ പുതിയൊരു പാറ്റേൺ വന്നിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലേക്ക് ഏതാ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. ഏകദേശം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും മുതലായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എന്തായാലും എനിക്ക് സന്തോഷമായി. ചേച്ചി ഹാപ്പി അല്ലേ?
ഉം.
അപ്പൊ ചേച്ചി ഹാപ്പി. എന്താ ചേച്ചിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ?
ഏയ്.
ആൾക്ക് വീഡിയോ വന്നു കഴിഞ്ഞാൽ അപ്പോ ഒരു ഇതാണ്. അപ്പൊ എന്തായാലും കുഴപ്പമില്ല ചേച്ചി, ഒക്കെ ശരിയാവും. അപ്പൊ എന്തായാലും വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ ഇതിനേക്കാളും നല്ല ഓഫർ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. Tata, bye bye.